ഇവിടെ ഞാൻ live പോയിക്കൊണ്ടിരിക്കുക. ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല. ഇല്ല ഇല്ല ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല. ഉം. ആരെങ്കിലും ഉണ്ടോ guys? Hi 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 I ആരുമില്ലേ? വായോ. Gandhi Prakash, hi, how how are you എന്നായിരിക്കും. I am not fine. Fine ഒന്നുമില്ല, ഇച്ചിരി കാലൊക്കെ ഇച്ചിരി വയ്യാതെ ഇരിക്കുകയാണ്. ഡാ ഡാ ഇങ്ങ് വാ. ഒരുപാട് നാൾ കൂടി ഒരു live വന്നാണേ, പക്ഷെ ആരുമില്ല. എപ്പോഴും ലൈവിലൊക്കെ വന്നാലേ ആരെങ്കിലുമൊക്കെ വരത്തുള്ളല്ലോ. Oh, you are so cute, thank you.
ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വായോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. കേരള, കേരളയാണ് Kerala. P Prakash. I am from Tamil Nadu. Okay. ആരുമില്ല, ഒരാളേ ഉള്ളു. മലയാളി ആരാണ് പറഞ്ഞേക്കുന്നത്? ഓ, കാണാൻ മേല കേട്ടോ. റോഷ, റോഷ കെ വി. ഭവ്യ ലൈവിലൊന്ന് കയറിക്കേ ഭവ്യ. ഒരാളോട് മൂന്ന് പേരെങ്കിലും ഉണ്ട്.
അമ്മ ചേച്ചി എന്തെങ്കിലും അഡ്മിൻ റോൾ കൊടുക്കണ്ടോ?
അഡ്മിനോ? സ്ലോ ആണോ?
ആ, ലേറ്റ്.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഇനി പൊക്കോ.
ഹായ് ചേച്ചി, എവിടാ സ്ഥലം? എബ്രഹാമോ? ആ, വീ- നാട് കോട്ടയമാണേ. ലിജോ കെ എം ഹായ് മോൾ. ആ, മോളൊന്നുമല്ല. നമുക്കൊരു ചാനലുണ്ട്, V vlogs ആണ്. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബുദ്ധിമുട്ടില്ലെങ്കിൽ വീഡിയോസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണണേ. കോട്ടയം എവിടെ? പാമ്പാടിയാണോ? പാമ്പാടിയല്ല, കോട്ടയം പുതുപ്പള്ളി. എബ്രഹാം ഷാജി, പാമ്പാടിയൊക്കെ അറിയാം, പാമ്പാടി ഏരിയയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
Bhavya ഈ ക്യാപ്റ്റനാണോ? Bhavya B H A V Y A Bhavya dot ആണോ?
Thank you Licho. ഒരു മൂന്ന് മാ- മൂന്നോ നാലോ മാസം കൂടിയാന്ന് തോന്നുന്നുണ്ട് ഒരു ലൈവ് വരുന്നത്. ഇടയ്ക്കൊന്ന് വരേണ്ടതാണ്, പക്ഷെ സമയവും സാഹചര്യങ്ങളും ഒക്കാത്തതുകൊണ്ടാണ്. ഇപ്പൊ കാലൊന്ന് ആ, വീണ് ഇച്ചിരി പ്രശ്നമൊക്കെ ആയിട്ടിരിക്കുവാണ്.
Zero zero
അപ്പൊ അതുകൊണ്ട് ലീവിലൊക്കെയാണ്. അപ്പൊ ഞാൻ ഓർത്തുന്ന ചുമ്മാ ഒന്ന് ലൈവിൽ വരാന്ന് ഓർത്ത്.
Bhavya Bhavya dot Biju zero zero nine പിന്നെ at Gmail dot com.
Achu ഇച്ചിരി ഒച്ച കുറയ്ക്കണേ അച്ചുവേ.
ഇതാണോ?
ബബി, ഈ ഡോർ ഇങ്ങോട്ട് അടച്ചേ ബബിയെ, നിങ്ങളുടെ ഡോറ്.
ഇതെന്തുവാ?
ജിനീഷ് മുഹമ്മദ് ഏജ്. അയ്യോ, ഏജ് ഒക്കെ എന്തിനാണ് അറിയുന്നത്? ഏജ് ഒക്കെ കൂടുതലാ. പതിനെട്ട് വയസ്സാവുന്ന മോളുണ്ട് എനിക്ക്. Tamil Nadu, but I am U S A. Okay okay. എന്താ ചേച്ചി പേര്? എൻ്റെ പേര് വിജി ബിജു ആണേ. എനിക്കൊരു ചാനലുണ്ട് V vlogs, എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. Mom's channel hi. Jineesh Muhammad. എന്തോ അമ്മ എന്നെ എന്നെ അറിയാം അറിയണ്ടേന്നോ? ജിനീഷ് അറിയാമോന്നാണോ? ഒന്നാമത് വായിക്കാൻ പാടാ കേട്ടോ, കുഞ്ഞക്ഷരത്തിലല്ലേ വരുന്നത്. അപ്പൊ കണ്ണൊക്കെ കണ്ണിന്റെ കാഴ്ചയൊക്കെ ഏകദേശം തീരാറായി. ആ ജിനീഷിനെ അറിയാം, എനിക്ക് ഒത്തിരി കമന്റ്സ് ഒക്കെ ഇടുന്ന ആളല്ലേ, അതുകൊണ്ട് അറിയാം, നന്നായിട്ടറിയാം. ആരും ഇല്ല ലൈവിൽ നിന്നും. നമ്മൾ എപ്പോഴും ഒക്കെ കയറിയല്ലേ ആൾക്കാർ വരത്തുള്ളൂ. എപ്പോഴും കയറാൻ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറി നടക്കുന്നില്ല. പിന്നെ എല്ലാവരും എന്താ ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? Thank you Jineesh. ആ ജിനീഷിനോട് ഞാനും thank you പറഞ്ഞു. എല്ലാ വീഡിയോയും കാണുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല, എല്ലാത്തിനും കയറി കമന്റ്സ് ചെയ്യുന്നുണ്ട്. ജോലി ഒന്നുമില്ലേ? ആരാണ് ചോദിച്ചേക്കുന്നത്? രമാരാജനോ? എന്ത് ജോലി ഇല്ലെന്നാണ് ഉദ്ദേശിച്ചത്? വീട്ടിലെ ജോലിയാണോ അതോ ജോലിക്കൊന്നും പോകുന്നില്ലെന്നാണോ ഉദ്ദേശിച്ചത്? അതോടൊന്ന് പറയണേ. എന്താണ് ചോദിച്ചതെന്ന് വ്യക്തമായി പറയൂ രമാ രാജൻ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും ചാനലൊക്കെ ഉള്ളവരാണോ അതോ ഈ ലൈവിൽ ജസ്റ്റ് കേറുന്നതേ ഉള്ളോ? ആ പി എച്ച് സി പോയില്ലെന്നാണോ? ഇത് ഏത് രമാരാജനാ? അപ്പൊ എന്നെ അറിയുന്നവരുണ്ടാണല്ലോ. ആരാണോ? പോയില്ല, ലീവിലാണ്. കാല് വയ്യാതിരിക്കുവാണ്. സ്കൂട്ടറിൽ നിന്ന് വീണ്, അതുകൊണ്ട് കാല് വയ്യാതിരിക്കുവാണ്, ലീവിലാണ്. അപ്പൊ ഞാൻ ഓർത്ത് ചുമ്മാ ഒന്ന് ലൈവിൽ വരാന്ന് ഓർത്ത്. ഒരു മൂന്നാല് മാസമായി കേട്ടോ ലൈവ് വന്നിട്ട്. ഇതുവരെ മറ്റേതെല്ലാം സാറ്റർഡേ ഒക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല, സമയം കിട്ടുന്നില്ല. കാലിന്റെ വയ്യാഴിയൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുന്ന എന്തിനാന്നൊന്നും എനിക്കറിയത്തില്ല, ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. രമാരാജൻ ആരാണോ ഒന്ന് പറയണേ, എന്നെ അറിയാവുന്നവര് വല്ലതും ആണോ?
എൻ്റെ കൂടെ വർക്ക് ചെയ്ത രമ സിസ്റ്റർ അല്ലല്ലോ അല്ലേ? രാജൻ അല്ലല്ലോ, രമ പി ടി അല്ലേ? പിന്നെ എല്ലായിടത്തും നല്ല ചൂടല്ലേ? നമ്മുടെ കോട്ടയത്താന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചൂട്. ഇവിടെ ഭയങ്കര ചൂടാണ്. രമാരാജൻ സ്പീഡി ആ റിക്കവറി ആ ആവട്ടെ. അല്ല എന്നാ ചെയ്യുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇന്നാണ് എം ആർ ഐ എടുത്തത്. എം ആർ ഐ എടുത്ത് നാളെ അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞേ അറിയത്തുള്ളൂ ലീവ് നീട്ടണോ അതോ ഇനി തിങ്കളാഴ്ച മുതൽ ഡ്യൂട്ടിക്ക് കയറണോ. എന്തായാലും തിങ്കളാഴ്ച പോയി ഒന്നുകൂടെ ജോയിൻ ചെയ്തിട്ട് പിന്നെ ലീവ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കുവാണ്. വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നാൽ മതിയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എന്താ ഒരു കുടുംബം നോക്കിക്കൊണ്ട് പോകുന്നവരല്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. രമ ചേച്ചിയായിരുന്നു അടിപൊളി. ഓ നിങ്ങൾ വർക്ക് നിങ്ങൾ സമരത്തിലാണല്ലോ അല്ലേ ചേച്ചി? ആ ഞാൻ ഇന്നാ അറിയുന്നത്, ഞാനറിയാതെ പോയി. ഓ ചേച്ചി എന്റെ ഭയങ്കര സപ്പോർട്ടറാ കേട്ടോ. എത്ര നാളായി കണ്ടിട്ട്, ഇപ്പൊ കാണാറേ ഇല്ലല്ലോ. എന്റെ കാല് വയ്യാതാക്കി അറിഞ്ഞായിരുന്നോ? നിങ്ങളുടെ സെന്ററിന്റെ വാതിക്കെ വീണതാ. ഇന്നിപ്പോ സന്ധി സാറും രേണു ഒക്കെ കൂടി വന്നായിരുന്നു കാണാൻ എന്നെ. അങ്ങനെ ആർക്കും എന്താ പറയുക, വണ്ടിയിൽ നിന്നൊക്കെ വീണ ഒരു ചെറിയ പരിക്ക് പോലും പോലും വരാതിരിക്കട്ടെ. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. രമ ചേച്ചി എന്നാ ഒരു കാപ്പിയൊക്കെ കുടിച്ചോ? ആരും ഇല്ലല്ലോ, ആകെപ്പാടെ പത്തോ പന്ത്രണ്ടോ പേരുള്ളൂ. പിന്നെന്താണ് എല്ലാവർക്കും വിശേഷം? ഉറക്കം വരുന്നു ഗൈസ്.
ആരുമില്ലേ ഗൈസ്? ഒരു പത്ത് മിനിറ്റ് കൂടെ നോക്കിയിട്ട് പോവാം. എൻ്റെ ബാറ്ററി തീരാറായി ഗൈസ്, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓഫായി പോവും, അതിനിപ്പുറം പോയേക്കാം. വിനയൻ കുമാർ, ആ വിനയൻ കുമാർ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും വന്ന് കമന്റ്സ് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഫുൾ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവർ നല്ല രീതിയിൽ വന്ന് കമൻ്റ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന. പക്ഷെ അവരോട് ഞാൻ പറയാന്ന് ചുമ്മാ ആണെങ്കിലും ഒന്ന് വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അപ്പം ഏകദേശം ഒരു പതിനേഴ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് വരെ പോകുന്ന അറിയത്തില്ല. മൊബൈലിൻ്റെ ഏകദേശം ബാറ്ററി ചാർജ് തീരാറായിട്ടുണ്ട്, കുത്തിയിടാൻ സമയമായിട്ടുണ്ട്. അപ്പൊ ആരും ഇല്ലല്ലോ ഗൈസ്, നിർത്തിയേക്കട്ടെ. അപ്പോൾ ശരി, എന്നാ ഇനി എന്നെങ്കിലും ഒരു ലൈവിൽ കാണാം. എന്നാ വരുന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലും തോന്നുവാങ്കിൽ വരാം. രമചേച്ചി ഓക്കെ, രമചേച്ചി മാത്രമേ കയറിയുള്ളൂ. അർച്ചനെ കണ്ടില്ല, സന്ധ്യ സാറിനെ കണ്ടില്ല, അവരെ ആരെയും കണ്ടിട്ടില്ല. മറ്റേത് അവർ രണ്ടുമായിരുന്നു എപ്പോഴും ആദ്യം നമ്മുടെ ലൈവ് വരുമ്പോഴത്തേക്ക് ഓടി വരുന്നത്. അപ്പം അവരാരും ഇല്ല. അപ്പം ഓക്കെ, ബൈ, സി യു.